Hello, welcome back to my channel. തേങ്ങ അരയ്ക്കാതെയും തേങ്ങാപ്പാലൊന്നും ചേർക്കാതെ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന വ്യത്യസ്ത രുചിയിലുള്ളൊരു കറിയാണിത്. തലേ ദിവസം തന്നെ വെള്ളത്തിൽ ഞാൻ കടല കുതിർക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് ഞാൻ വേവിക്കാൻ വെക്കുന്നുണ്ട്. ഒരു അഞ്ച് വിസിലടുപ്പിച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഇതാ നന്നായിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കറി റെഡിയാക്കാനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, അതിലേക്കൊരു ബേ ലീഫ്, തക്കോലം, പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ തേങ്ങ അരിഞ്ഞു വെച്ചതും കൂടെ ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് കറിവേപ്പില, രമ്പയിലയും കൂടെ ഇട്ട് കൊടുത്തു. സവാള അരിഞ്ഞതും കൂടെ ചേർത്തൊന്ന് നന്നായിട്ട് വഴറ്റിയ ശേഷം ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. അതിലേക്ക് ഞാനൊരു തക്കാളി കൂടെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് കടല കുറച്ച് വെള്ളം ചേർത്ത് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തത് കൂടെ ചേർത്തൊന്ന് തിളപ്പിച്ചു. അതിനുശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറ്റി വഴറ്റിയെടുക്കുവാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കടല വേവിച്ച് വെച്ചിരിക്കുന്നതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ അല്പം ചനാ മസാല പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. രമ്പയിലയും നമ്മുടെ ചനാ മസാലയൊന്നും അങ്ങനെ വേണമെന്നില്ല, അതൊക്കെ ഓപ്ഷണലാണ്. നിങ്ങളുടെ കയ്യിലുള്ള മല്ലിയിലയും ഗരം മസാല പൊടിയൊക്കെ മതിയാവും. അടിപൊളി കറി റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ബായ്.